മിനി മില്ലറ്റ് ഫെസ്റ്റിനോടനുബന്ധിച്ച് അക്ഷയശ്രീ സംസ്ഥാന അവാർഡ് ജേതാവായ സെബാസ്റ്റ്യൻ പി അഗസ്റ്റിനെ ആദരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
East Eleri പഞ്ചായത്തിലെ അരിയിരുത്തിയിൽ നടന്നുവരുന്ന മിനി മില്ലറ്റ് ഫെസ്റ്റിനോടനുബന്ധിച്ച് അക്ഷയശ്രീ സംസ്ഥാന അവാർഡ് ജേതാവായ കർഷകൻ ഭീമനടിയിലെ സെബാസ്റ്റ്യൻ പി അഗസ്റ്റിനെ ആദരിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി അധ്യക്ഷത വഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു പോരായ്മ. ഏതൊരു ബിസിനസ്, ഒരു ബിസിനസ്സാണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഏതൊരു പ്രൊഡക്ഷൻ അതും നമുക്ക് മാ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് പരാജയപ്പെട്ടു പോകും. ഇന്ന് ഈ കാലഘട്ടം എന്ന് പറയുന്നത് ജൈവ വൈവിധ്യത്തിൻ്റെ കാലഘട്ടമാണ്. അതിലേക്ക് എല്ലാവരും മാറി ചിന്തിച്ചിരിക്കുകയാണ്.
Rashtriya Kisan Mahasangh national coordinator advocate K V Biju ഉദ്ഘാടനം ചെയ്ത് സെബാസ്റ്റ്യൻ പി അഗസ്റ്റിനെ ആദരിച്ചു.
ആണ് ആദരിക്കാനായിട്ട് അവർക്ക് കൊടുത്തത്. അപ്പോൾ അവർ തന്നെ അത് ഭക്ഷിച്ചു. ഭക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാജാവിൻ്റെ അന്നുണ്ടായിരുന്ന മന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് ഓർക്കുന്നില്ല, അദ്ദേഹത്തോട് ചോദിച്ചു ഇതിൻ്റെ ഗുണങ്ങളെന്താന്ന്. അപ്പോൾ അദ്ദേഹം തന്നെ ഗുണങ്ങൾ വിവരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഇതെങ്ങനെ ഞങ്ങൾക്ക് അങ്ങോട്ട് ഞങ്ങളുടെ നാട്ടിൽ കൃഷി ചെയ്യാവുന്ന തരത്തിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യമാണ് ചോദിച്ചത്. നമ്മുടെ മൊത്തം ശരീരത്തിൻ്റെ റിജുവിനേഷൻ എന്നുള്ളതിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ആ ഒരു ഫ്രൂട്ടാണ് ചക്ക എന്ന് പറയുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണമെന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്.
സാമൂഹ്യപ്രവർത്തകൻ സണ്ണി പൈക്കട, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് vice president Philomena Johnny, Mathew P J, Sunil Njavally എന്നിവർ പ്രസംഗിച്ചു.
പുറമെ എനിക്ക് ദീർഘകാലമായി പരിചയമുള്ള സെബാസ്റ്റ്യൻ സാറിനെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കാളിയാവുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ, തേൻ്റെ ഗൗരാമി, തേനീച്ച വളർത്തൽ, മില്ലറ്റ്, കൂൺകൃഷി, ചക്ക മൂല്യവർദ്ധനം, അങ്ങനെയൊക്കെയുള്ള ചില ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ആ ആശയത്തിൻ്റെ ദിശയിൽ കാർഷിക പ്രവർത്തനങ്ങൾ ദീർഘകാലമായി ഔദ്യോഗിക ജീവിതത്തിനിടയിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ ആദരിക്കുന്നു എന്നുള്ളൊരു സവിശേഷതയും ഈ ഒരു സന്ദർഭത്തിലുണ്ട്.
ഈ ഇതൊരു ഹരിതഭൂമി മാസികയാണ്. അപ്പോൾ അക്ഷയശ്രീ അവാർഡ് എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് കേരളത്തിലെ ജൈവ കർഷകർക്ക് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ, ഇൻഫോസിസിൻ്റെ കോ ഫൗണ്ടർ എസ് ഡി ശിവലാൽ തുടങ്ങിയതാണ്. പതിനഞ്ച് കൊല്ലമായിട്ട് ഈ അവാർഡ് കൊടുക്കുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ രണ്ട് ലക്ഷം രൂപയും ജില്ല പതിനാല് ജില്ലകൾക്ക് അമ്പതിനായിരം രൂപ വീതവും പ്രോത്സാഹന സമ്മാനമായിട്ട് പതിനായിരം രൂപ വീതം മുപ്പത് പേർക്കും. അപ്പോൾ ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ എവരി ഇയർ ചെലവാക്കിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഇത്. കർഷകശ്രീ ആണെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴാണ് മൂന്ന് ലക്ഷം ഒരാൾക്ക് കൊടുക്കുന്നത്. പക്ഷേ കർഷകശ്രീ എല്ലാവർക്കും അറിയാം, അക്ഷയശ്രീ ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ജൈവ കർഷകർ കുറേ ഉണ്ട്. കാസർഗോഡ് ജില്ല പണ്ട് മുതലേ ജൈവ ജില്ലയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജില്ലയാണ്.
സെബാസ്റ്റ്യൻ പി അഗസ്റ്റിൻ മറുപടി പ്രസംഗം നടത്തി.
ഞാൻ കേരളത്തിലെ ഏറ്റവും നല്ല തെങ്ങ് കർഷകനുള്ള അവാർഡ് വാങ്ങിയിട്ടുണ്ട്, കേരകേസരി അവാർഡ്. ഈ
ഏത് കൊല്ലം ഏത് കൊല്ലം ഏത് കൊല്ലം
തൊണ്ണൂറ്റെട്ടില് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിൽ കേരളത്തിലെ ആ തൊണ്ണൂറ്റെട്ടില് കേരളത്തിലെ ഏറ്റവും നല്ല തെങ്ങ് കർഷകനുള്ള അവാർഡ് എനിക്കാണ് കിട്ടിയത്.
തൊണ്ണൂറ്റെട്ടില്.
അതേപോലെ രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല തെങ്ങ് കർഷകനുള്ള അവാർഡ് ശരത് പവാറിൽ നിന്ന് മേടിക്കാനിടയായി. അതുപോലെ kerala C P C R ഐയുടെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് സദാനന്ദ ഗൗഡ കേന്ദ്രമന്ത്രിയിൽ നിന്ന് വാങ്ങാൻ സാധിച്ചു. അതുപോലെ ദീപികയുടെ ഇക്കൊല്ലത്തെ ഒരു പുതുതായി അവർ ഏർപ്പെടുത്തിയ അവാർഡും എനിക്കാണ്.
ജൂലൈ പത്ത് വ്യാഴാഴ്ച ലോക മത്സ്യദിനത്തോടനുബന്ധിച്ച് മില്ലറ്റ് ഫെസ്റ്റ് നഗരിയിൽ മത്സ്യകൃഷി സംബന്ധിച്ച പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കും. ജയന്റ് ഗൗരാമി മീനിനെക്കുറിച്ച് പ്രത്യേക ക്ലാസും സംഘടിപ്പിക്കുന്നുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.